കേരളത്തിൽ നോക്കുകൂലി നിരോധനം വന്ന തീയതി? രണ്ടായിരത്തി പതിനെട്ട് മെയ് ഒന്ന്. നാസയുടെ ഓപ്പർച്യൂണിറ്റി റോവർ ഏതു ഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനുള്ള ദൗത്യമായിരുന്നു? ചൊവ്വ. കേരളത്തിന്റെ പുതിയ ലോകായുക്തയായി നിയമിതനായതാര്? ജസ്റ്റിസ് സിറിയക് ജോസഫ്. യു എന്നിന്റെ മെസഞ്ചർ ഓഫ് പീസ് ആയി നിയമിതയായ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത? മലാല യൂസഫ്സായ്. കോടതിയിലെ ഔദ്യോഗിക ഭാഷയായി ഹിന്ദി അംഗീകരിച്ച ഗൾഫ് രാജ്യം? U A E. Kerala Anti Social Activities Prevention Act KAAPA അധ്യക്ഷനായി നിയമിതനായതാര്? Justice G Sivarajan. വിദ്യയുടെ ഉപഗ്രഹം എന്നറിയപ്പെടുന്നത്? എജ്യുസാറ്റ്. ഭവനരഹിതരായ തോട്ടം തൊഴിലാളികൾക്കു വേണ്ടി നടപ്പിലാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതി? സ്വന്തം വീട്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ചാൻസലറായ കേരളത്തിലെ ഏക സർവകലാശാല? നുവാൽസ്. ശബ്ദത്തിന്റെ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? സോണോമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ സ്റ്റാർട്ടപ്പ് കോംപ്ലക്സ് തുടങ്ങിയത് എവിടെയാണ്? കളമശ്ശേരി. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിനുള്ള I S R ഒയുടെ പദ്ധതിയുടെ പേരെന്ത്? ഗഗൻയാൻ. അഗസ്ത്യകൂടം കയറിയ ആദ്യ വനിത ആരാണ്? ധന്യ സനൽ. ഏഷ്യയിലെ ഏക റോമൻ കത്തോലിക്കാ രാജ്യം? ഫിലിപ്പൈൻസ്. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം? കടുവ. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ കമ്മ്യൂണിറ്റി റേഡിയോ സ്ഥാപിക്കുന്ന ജില്ല? മലപ്പുറം. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി? കുന്തിപ്പുഴ. മനുഷ്യ ശരീരത്തിൽ പുതുതായി കണ്ടെത്തിയ അവയവം? മെസന്ററി. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ അർദ്ധ അതിവേഗ തീവണ്ടി? വന്ദേ ഭാരത് എക്സ്പ്രസ്.